ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. കുടുംബയോഗത്തിൽ തോമസിന്റെ തീരുമാനം വലിയ ബഹളം തന്നെ ഉണ്ടാക്കി. സ്വന്തം മുറ്റത്ത് അന്യൊരുത്തനെ താമസിപ്പിക്കാൻ പറ്റില്ലെന്നും കുടുംബസ്വത്ത് തോന്നിയ പോലെ വിനിയോഗിക്കാൻ പറ്റില്ലെന്നും എല്ലാവരും ശക്തിയുക്തം വാദിച്ചു. കുടുംബത്തിലെ പ്രധാന കാരണവർ ഫാദർ എബ്രിഡ് തോമസിനെ നോക്കി. എന്നതാ തോമാച്ച, ഭൂരിപക്ഷം നോക്കണ്ടായോ തീരുമാനമെടുക്കുമ്പോ? സദസ് ഒരു നിമിഷം തോമസിന്റെ മറുപടിക്ക് വേണ്ടി കാതോർത്തു. എന്റെ മകനൊരു കൊലപാതകയാണെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ലെന്ന് ഞാനിവിടെ എല്ലാവരോടും വന്ന് പറഞ്ഞതാ. അനുകൂലായോ പ്രതികൂലായോ ആരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്തില്ല. എന്റെ ഭാര്യ മരണശയ്യ കിടന്നപ്പോ കുടുംബക്കാരാരെയും ഞാൻ ആ വഴിക്ക് കണ്ടിട്ടില്ല. എന്റെ മകൻ അവൻ നിരപരാധിയാണെന്ന് വിശ്വസിച്ച് ജയിലിൽ നിന്നിറക്കിയ മകന്റെ സുഹൃത്തിനും എന്റെ ഭാര്യയെ മരണശയ്യയിൽ നിന്നും ശുശ്രൂഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന അവന്റെ ഭാര്യയ്ക്കും എന്റെ മകന്റെ വസ്തുവിധത്തിൽ നിന്നൊരു പങ്ക് അവന്റെ ആഗ്രഹപ്രകാരം കൊടുക്കാൻ ഞാൻ ഏത് കുടുംബക്കാരന്റെ കാലും കൈയാണ് പിടിക്കേണ്ടത്? അല്ലെങ്കിൽ എനിക്ക് എന്റെ മോശം സമയത്ത് ഉപകരിച്ച ഏത് കുടുംബക്കാരനാ ഞാൻ എന്റെ ആസ്തി കൈമാറേണ്ടത്? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എന്നെ സഹായിച്ച ഒരാളെങ്കിലും ഈ കുടുംബയോഗത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാം. അവരെനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾ പറയാം. അവരുടെ വാക്ക് ഞാൻ അനുസരിക്കാം. അല്ലാത്ത പക്ഷം സാക്ഷാൽ ഒടയതമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും എന്റെ മകന്റെ ആഗ്രഹം ഞാൻ നടത്തി കൊടുത്തിരിക്കും. പറഞ്ഞുകൊണ്ട് തോമസ് എല്ലാവരിലും ഒന്ന് കണ്ണോടിച്ചു. കുടുംബം എന്ന കൂട്ടത്തിലൊരുവൻ വീണു പോകുമ്പോൾ കൂടെ നിൽക്കുന്നവർ കൂടിയാവണ്ടേ? അങ്ങനെയല്ലാത്ത പക്ഷം ഏത് കുടുംബത്തെയാണ് നമ്മൾ അനുസരിക്കാനും അംഗീകരിക്കാനും പോകുന്നത്? ഫാദർ ഡേവിഡിനെ നോക്കി. ഡേവി, കുടുംബസ്വത്തിൽ കുടുംബത്തിലില്ലാത്ത വന്ന് താമസിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഡേവിഡ് വിനയത്തോടെ എഴുന്നേറ്റു. ബഹുമാന്യനായ അച്ഛനും നിലവിലിവിടെയുള്ള ആദരണീയ കുടുംബാംഗങ്ങൾക്കും ഞാനിത് ആദ്യമായിട്ടാണ് ആലക്കൽ കുടുംബയോഗത്തിൽ പങ്കെടുക്കുന്നതെന്ന് അറിയായിരിക്കുമല്ലോ. ഈ നാട്ടിൽ ആരെങ്കിലും എന്നെ ഈ കുടുംബക്കാരനായിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതിനേക്കാളുപരി ഇവിടെ ഇരിക്കുന്ന ആരെക്കൊണ്ടും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇക്കാലം അത്ര എനിക്ക് യാതൊരു ഉപകാരവും ഉണ്ടായിട്ടുമില്ല. അപ്പൊ എനിക്ക് ഉപകാരപ്പെട്ട ഒരുത്തിന് നന്ദി സൂചകമായിട്ട് തിരിച്ചുപകാരം ചെയ്യുന്നത് തെറ്റാണോ അച്ഛോ? അല്ല, കുടുംബത്തിലില്ലാത്ത ആർക്കെങ്കിലും കുടുംബസ്വത്തിൽ പങ്കുകൊടുക്കുന്നത് തെറ്റാണെന്ന് വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഡേവി ചോദിച്ചതിന് മറുപടി പോലെ സദസ്സിൽ നിന്നാരോ വിളിച്ചു പറഞ്ഞു. പോത്തിനെന്ത് വേദപുസ്തകം? സദസ്സാകമാനം ഇളകി ചിരിച്ചു. സദസ്സിലെ വേദപുസ്തകം അരച്ചു കലക്കി കുടിച്ച് ഉപവിഷ്ടരായിരിക്കുന്ന ഏതാനും ചിലരുടെ സൽപ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞാ പോത്ത് തന്നെയാണ് ഭേദമെന്ന് എല്ലാവർക്കും ബോധ്യമാവും. അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. വാക്കുകൾ കൊണ്ടൊരു യുദ്ധം അവസാനിപ്പിച്ച് ഡേവിഡ് ഇരിക്കുമ്പോൾ തോമസിന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ഡേവിഡിലേക്കും പടർന്നു. അകത്ത് നടക്കുന്ന ബഹളം എന്തിനു വേണ്ടിയാണെന്നറിയാതെ ആൻഡോ അമ്പരന്ന് നിന്നു. ഈ നരകയോഗത്തിൽ തന്നെ കാവൽ നിർത്തിപ്പോയവനോട് വല്ലാത്ത ദേഷ്യം തോന്നി ആൻഡോക്ക്. സാമിനെ ഡോക്ടറെ കാണാൻ പോവേണ്ടതിനാൽ ഡേവിഡിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്. ഈ മുടിഞ്ഞ യോഗം കാരണം നാശായല്ലോ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആൻഡോ വണ്ടിയിൽ കയറി സീറ്റിൽ മലർന്നു കിടന്നു. കുടുംബമുള്ളവർക്ക് യോഗം ഉണ്ടാവും, അതിൽ കുടുംബമില്ലാത്ത നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, സാം ആരോടൊന്നില്ലാതെ പറഞ്ഞു. അപ്പൊ എന്റെ ഭാര്യയോ? ആൻഡോ അരീക്ഷത്തോടെ സാമിനെ നോക്കി. ഭാര്യയും നിങ്ങളും കൂടി ഇതുപോലൊരു കുടുംബയോഗം നടത്താൻ പറ്റുമോ?
സാം കലിപ്പിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. നിന്റെ മുറിവൊക്കെ കരിഞ്ഞോ ശരിക്കും? ചോദ്യം കേട്ട് സാം ആൻഡോയെ തറപ്പിച്ചു നോക്കി. ഇല്ലാന്ന് തോന്നുന്നു, ഒരു വലിച്ചിലുണ്ട്. എന്താ? സാം ആൻഡോയെ നോക്കി. ഏയ് ഒന്നുമില്ല, വലിച്ചു കീറാനായിരുന്നു. ആൻഡോ വളരെ സാധാരണയായി മറുപടി പറഞ്ഞപ്പോൾ സാം ഞെട്ടി. നിങ്ങൾക്ക് സത്യത്തിൽ എന്താ പ്രശ്നം? സാം ദയനീയമായി ചോദിച്ചപ്പോൾ ആൻഡോയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഒരു സുഖല്ലേടാ ഇതൊക്കെ, ആൻഡോ ഒരു ഈണത്തിൽ പറഞ്ഞു ചിരിച്ചു. അസുഖാണോ തനിക്ക്? സാം പറഞ്ഞുകൊണ്ട് സ്റ്റിയറിംഗിൽ മുഖമമർത്തി. ആ സാം, നീ വീട്ടിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ആര് നോക്കുമായിരുന്നു? ആൻഡോ അല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. പഴുത്ത് പഴുക്കും മുമ്പ് ഞാൻ ആത്മഹത്യയായിരുന്നു. ഉറച്ചതായിരുന്നു അവന്റെ സ്വരം. സെന്റിമെന്റ്സ് പ്രതീക്ഷ നാവിൽ നിന്ന് ചെവികളിൽ നിന്നൊരു ചീത്ത കടന്നുപോയതും സാം കണ്ണു തള്ളി നോക്കി. നിനക്ക് നമ്പറുണ്ടായിരുന്നല്ലോടാ ഞങ്ങളുടെ, നിനക്ക് വിളിക്കായിരുന്നില്ലേ? അപകടത്തിലായിരുന്നെന്ന് പറയായിരുന്നല്ലോ. ബാക്കിയുള്ള സകല ചെറ്റത്തിനും പറയാൻ നിനക്ക് അറിയാലോ. തലക്ക് പിന്നിൽ ഉറഞ്ഞു തുള്ളുന്നവനെ നോക്കി സാം നെറ്റിയിൽ കൈ ചേർത്തു. എന്നിട്ടോ വന്ന് വിളിച്ചപ്പോ അവന് വരാൻ വയ്യ. 3-4 ദിവസം കഴിഞ്ഞ് ആണ്ട് 16 കൂടാൻ വരാന്ന്. 3 ദിവസമായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല, മുറിവ് ഡ്രസ് ചെയ്തിട്ടില്ല. തോലയാൻ തീരുമാനിച്ച ആ ഗുഹയിൽ തപസ് ചെയ്യാൻ പോയിരുന്നു നീ. ആൻഡോയുടെ ഉള്ളിൽ കിടന്ന അരിശം മുഴുവൻ തീകെട്ടി പുറത്തു വന്നാണെന്ന് മനസ്സിലാക്കിയ സാം വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. നട്ടലിൽ ചവിട്ടിയെടുക്കേണ്ട സമയം കഴിഞ്ഞു. സാം പെട്ടെന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ എന്നെ നോക്കി മോങ്ങിക്കൊണ്ടിരിക്കാനല്ലേ? പറ്റുന്ന വല്ലതും പറഞ്ഞാ പോരെ. പുച്ഛത്തോടെ സാം ചുണ്ടുകൂട്ടി. എന്റെ കൂടെ കയറിയിട്ട് എന്നെക്കാൾ വലിയ കരച്ചിലായിരുന്നല്ലോ. സാം പറഞ്ഞുകൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഇനി നീ വാ തുറന്ന് എന്റെ കൈ നിന്റെ പുറത്തിരിക്കും. ഭീഷണി പോലെ ആൻഡോ പറഞ്ഞതും സാം വാടച്ചു. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞാണ് ഡേവിഡ് വന്നത്. അവന്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷം കണ്ട് ആൻഡോയും സാമും പരസ്പരം നോക്കി. നിയമസഭ പോലും നാണിച്ചു പോലോടാ നിന്റെ കുടുംബക്കാരുടെ മുമ്പിൽ. ആൻഡോ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പിന്നാലെ ഇറങ്ങി വന്ന തലതൊട്ടപ്പന്മാർ തന്നെ രൂക്ഷമായി നോക്കുന്ന കണ്ട് ആൻഡോ ഡേവിഡിനെ നോക്കി. കണ്ട വരത്തന്മാർക്ക് ഇനി ആലക്കല മണ്ണിലും സുഖിക്കാലോ. ആൻഡോയുടെ മുന്നിൽ കൊച്ചാപ്പൻ വർഗീസ് അല്പം ഉറക്കെ തന്നെ പറഞ്ഞു. ആൻഡോ സംശയത്തോടെ ഡേവിഡിനെ നോക്കി. ആരുടെയും അച്ചി വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊണ്ടുവന്ന വകയൊന്നുമല്ലല്ലോ ആ മണ്ണ്. ആനോ വാടാ പോവാ. ഡേവിയും മറുപടി പറഞ്ഞു. പരസ്പര ബന്ധമില്ലാത്ത പോരുവിളി കേട്ടൊന്ന് പകച്ചെങ്കിലും ആൻഡോ വണ്ടി മുന്നോട്ടെടുത്തു. എന്തുവാടാ ഇതൊക്കെ? ഡേവിഡിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ആൻഡോ ചോദിച്ചപ്പോൾ അവൻ കണ്ണടച്ചു. പതിവ് പോലെ ഓരോ കോസറാകുളി കാര്യങ്ങൾ, നീ അത് വിട്. ആൻഡോ ഒന്ന് മൂളി. പറഞ്ഞു കേട്ടിട്ട് അത് എന്നെ ആവാനാണ് സാധ്യത. പിന്നെ ഇപ്പൊ കൂട്ടി ഇവനും കൂടിയുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കുടിയേറ്റപ്പടം ഷെയർ ചെയ്യേണ്ടി വരുമായിരിക്കും. സാം ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചു. മുറി ഭേദമാകുമ്പോ ഞാൻ പോവും, സാം പിണക്കത്തോടെ പറഞ്ഞു. എങ്ങോട്ടെങ്കിലും പോ, ആരെങ്കിലും പിടിച്ചിട്ട് വെച്ചിരിക്കുന്നുണ്ടോ നിന്നെ? ആൻഡോ അവനെ പുച്ഛിച്ചു. ഡാ മിണ്ടാതിരി. ഡേവി ആൻഡോയെ ശാസനപൂർവ്വം വിളിച്ചു. ആ നീ അറിഞ്ഞില്ലല്ലോ, 2-3 ദിവസം കഴിഞ്ഞ് നമ്മുടെ കൂടെ വരാന്ന് പറഞ്ഞൊരു പ്ലാൻ എന്തായിരുന്നു എന്ന്. പഴുത്ത് പഴുത്ത് ചാവുന്നതിന് മുമ്പ് ആത്മഹത്യ ചെയ്യായിരുന്നു പോലും.
ആൻഡോ അരിശത്തോടെ പറഞ്ഞപ്പോൾ ഡേവിഡ് അത് ശരിയാണോ എന്ന ഭാവത്തിൽ സാമിനെ തിരിഞ്ഞു നോക്കി. സാം മുഖം കുനിച്ചു. ഡാ, കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി പറയണ്ട, പോട്ടെ. ആൻഡോയോട് പറഞ്ഞുകൊണ്ട് ഡേവിഡ് സീറ്റിലേക്ക് ചാരി കണ്ണടച്ച്. പിന്നിൽ നിന്ന് ആൻഡോയെ കളിയാക്കി ചിരിച്ചു സാം. ഞാൻ പറയും. ആൻഡോ അവനെ കലിപ്പിച്ചു. പെട്ടെന്ന് സാം ഡേവി വിളിച്ചുണർത്തുന്നതായി ഭാവിച്ചു. ആൻഡോ ചുണ്ടുകൂട്ടിക്കൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഹോസ്പിറ്റലിൽ വണ്ടി നിർത്തുമ്പോൾ സാം ചാടിയിറങ്ങി മുന്നോട്ട് നടന്നു. ഡാ നില്ലടാ, ഞാൻ വരുന്നു. ആൻഡോ ഡോറടച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, മതി നിന്റെ സേവനം. സാം പറഞ്ഞു കേട്ട് ഡേവി ചിരിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നടന്നു. നീങ്ങ വരും എടോടാ, ആൻഡോ വിളിച്ചു പറഞ്ഞേന്. ഓ ആയിക്കോട്ടെ എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് അവൻ ഡോക്ടറുടെ റൂമിലേക്ക് കയറി. വാടാ, ഡേവി ആൻഡോ വിളിച്ചു. ഓ ഇല്ലടാ, സ്റ്റിച്ച് എടുക്കുമ്പോഴുള്ള അവന്റെ പരാക്രമം കാണാൻ വയ്യ. നീ അവിടെ നിൽക്കണ്ട, ഡോക്ടറെ ഏൽപ്പിച്ചിട്ട് പണിയെടുക്കുമ്പോൾ ഇറങ്ങിപ്പോര്. അതും പറഞ്ഞ് ആൻഡോ പുറത്തേക്ക് ഇറങ്ങി ഡോറടച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ഡേവിഡ് അകത്തേക്ക് നടന്നു. ഡോക്ടർ സാമിന്റെ മുറിവ് പരിശോധിക്കുന്നുണ്ടായിരുന്നു അകത്ത്. ആ ഡേവിഡ്, സ്റ്റിച്ച് തനിയെ കരിഞ്ഞു പോയിക്കോളും. മുറിവുള്ളിൽ ഒരല്പം കൂടി ഉണങ്ങാൻ ബാക്കിയുണ്ട്. അതും മരുന്ന് കഴിക്കുമ്പോൾ ഉണങ്ങിക്കോളും. ഇനി ഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. 3 ആഴ്ചത്തേക്കുള്ള മരുന്ന് കൂടി തരാം, അപ്പോഴേക്കും ഓക്കെ ആവും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി. വേദന അനുഭവിക്കേണ്ടല്ലോ എന്ന ഭാവം സാമിന്റെ കണ്ണുകളിൽ നിറഞ്ഞു. പെട്ടെന്ന് തന്നെ രണ്ടുപേരും ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ ആൻഡോ എന്താണെന്ന ഭാവത്തിൽ നോക്കി. ഓ ഡാർക്ക്, ഞാൻ കാറിക്കൂവി കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങി വരുന്ന കാണാൻ കാത്തുനിന്നിട്ട് നിരാശനായി പോയല്ലേ. ആൻഡോയെ കളിയാക്കിക്കൊണ്ട് പിൻസീറ്റിലേക്ക് കയറി വാതിലടച്ചു സാം. ഡോക്ടർ പറഞ്ഞൊക്കെ ആൻഡോയെ അറിയിച്ചു ഡേവി. പുറമേ സാമിനെ ദേഷ്യം പിടിപ്പിക്കാൻ പുച്ഛം കാണിച്ചുവെങ്കിലും വല്ലാത്ത ആശ്വാസം തോന്നി ആ നിമിഷം ആൻഡോയ്ക്ക്. ദിവസങ്ങൾ കടന്നു പോകുന്തോറും ആനിയുടെ അവശതയും ക്ഷീണവും കൂടി വന്നു. എല്ലാവരുടെയും മുമ്പിൽ ഒന്നുമില്ലെന്ന് നടിക്കാൻ ശ്രമിക്കുമ്പോഴും അവളുടെ ബുദ്ധിമുട്ട് എല്ലാവരും കണ്ട് മനസ്സിലാക്കുക തന്നെ ചെയ്തു. അതോടെ 7-ാം മാസത്തിന്റെ പകുതിയിൽ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനമായി. ഡാ ഡേവി, പൈസ ചെലവർക്കും വല്ലാത്ത ആദി. ഒതുക്കത്തിൽ ആൻഡോ ഡേവിഡിനോട് പറഞ്ഞു. ആദ്യമാണെങ്കിൽ ഓർക്കണ്ട. ആൻഡോ കലിയോടെ ഡേവിഡിനെ നോക്കി. ഡാ അതല്ല, എപ്പോഴും എല്ലാ കാര്യത്തിനും ഒരാളെ ആശ്രയിക്കുമെന്ന് പറഞ്ഞാൽ ഒട്ടും ശരിയായ കാര്യമില്ലത്. ഡേവി ആൻഡോയെ തുറിച്ചു നോക്കി. നിനക്ക് എന്താണ് ആൻഡോ പ്രശ്നം? നിന്നോട് ഇവിടെ ആരെങ്കിലും നിങ്ങൾ ചോദിച്ചോ? ആൻഡോ ഒന്നും മിണ്ടാതെ വീർപ്പുമുട്ടലോടെ നിന്നു. എടാ, ഇവിടെ എല്ലാവരും കാണിക്കുന്ന മര്യാദയും സ്നേഹവും നിന്നോടല്ല, ആനിയോടാ. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ മാത്രം ഇത്രയും നാൾ കടന്നുപോയോളാ. അവൾക്ക് കൊടുക്കുന്ന സന്തോഷവും സമാധാനവും ഇവിടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്, അല്ലാതെ മറ്റൊരാളുടെ ഔദാര്യമല്ല. അല്ലെങ്കിൽ എന്ത് ചെയ്താലാ എനിക്കും അപ്പനും അവളോടുള്ള നന്ദി അവസാനിക്കുക? ഒരു പെൺമക്കളില്ലാത്തതിന് പേരിൽ അമ്മച്ചി വേദനിച്ച് എന്തുകൊണ്ടാണെന്ന് അമ്മച്ചി വീണപ്പോഴാണ് മനസ്സിലായത്. എന്നും പറയാനും ചോദിക്കാനും വീഴുമ്പോ ഒന്ന് താങ്ങാനും പെണ്ണിന് പെണ്ണ് തന്നെ വേണം. അതൊക്കെ ഒരു മകളെക്കാൾ ഒരുപടി മുന്നിൽ നിന്ന് ചെയ്തു കൊടുത്തവളാ അവള്. അവള് കൊടുത്ത സ്നേഹം അനുഭവിച്ച അമ്മച്ചിയല്ലേ? ആൻ്റെ ഒന്നും മിണ്ടിയില്ല. എടാ, ആത്മാഭിമാനമുള്ള ഒരാണിന് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാനും സഹായം സ്വീകരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ സാഹചര്യം ആലോചിക്കണം. ഈ സമയത്ത് അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും അധികം സംരക്ഷണം ആവശ്യം. അത് കൊടുക്കാൻ നിന്നെ കൊണ്ട് എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ അതിന് പറ്റിയൊരു സ്ഥലം നമ്മൾ അവിടെയും കുഞ്ഞുങ്ങളുടെയും സംരക്ഷണം നോക്കി തിരഞ്ഞെടുത്തു. അവൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളും സന്തോഷവും സമാധാനവും എല്ലാം കർത്താവ് നൽകുന്ന.
ആൻഡോ ഒന്ന് മൂളി. ആൻഡോ, ഒരു കാലത്ത് ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടാ എൻ്റെ വീഴ്ചയിൽ നീ എനിക്ക് ഉപകരിച്ച്. നാളെ നമ്മുടെ മക്കളും നമ്മളെപ്പോലെ തന്നെ ആയിരിക്കണമെന്നത് എനിക്ക് നിർബന്ധമാണ്. ഡേവിഡിന് ആൻഡോയോടൊരു മത്സരബുദ്ധി ഉണ്ടെങ്കിൽ അത് എത്ര കൂടുതൽ സ്നേഹിക്കണമെന്ന കാര്യത്തിൽ മാത്രമാണ്. പിന്നിൽ നിന്ന് സാം ആൻഡോയുടെ മുതുകിൽ നുള്ളി. ഇങ്ങേർക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു ഡേവിച്ചാ, അല്ലെങ്കിൽ ഈ സമയത്ത് ആരെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുവോ? ആൻഡോ കൃത്രിമ ഗൗരവത്തോടെ സാമിന്റെ കവിളിൽ കുത്തി. നിന്നോടാരാ അഭിപ്രായം ചോദിച്ച കുരിപ്പേ? സാം മുഖം ചുളിച്ചു. നിങ്ങൾക്ക് എന്റെ വില അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ചോദിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ പറഞ്ഞു കേട്ട് ചിരി വന്നെങ്കിലും ആൻഡോ കണ്ണുരുട്ടി. എങ്കിൽ നീ ഇതുപോലെ കുത്തും ചവിട്ടൊക്കെ വാങ്ങിക്കൊണ്ടേയിരിക്കും. സാം പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. രണ്ടുപേരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, വാ പോവാ. ഡേവ് രണ്ടുപേർക്കും താക്കി നൽകിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറായി വന്ന ശക്തി ഹാളിൽ തന്നെ കാത്തു നിൽക്കുന്നവരെ കണ്ട് അമ്പരന്നു. ഏട്ടനിപ്പോ വന്നു, എന്താ എല്ലാവരും കൂടി? ശിവ വീട്ടിലങ്ങനെ ഉണ്ടാവാറില്ല, വരുമെന്ന് മുൻകൂട്ടി പറഞ്ഞുമില്ല. ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പോലും ഈ വരവിന്റെ സൂചന ഉണ്ടായിരുന്നില്ല. ശക്തി ഓർത്തു. ശക്തി, അപ്പനില്ലേ? ശക്തി പുറത്തേക്ക് നോക്കി. അപ്പന്റെ കാർ മുറ്റത്തില്ല, പോയിന്ന് തോന്നുന്നു. ശിവന്ന് മൂളി. ശക്തി, മുമ്പിൽ നിന്നൊരു പണി വന്നിട്ടുണ്ട് എനിക്ക്. കേരളത്തിലൊരു പയ്യനാ. എന്താണ് സത്യാവസ്ഥ എന്നറിയൊരു തീരുമാനമെടുക്കുന്നത് ശരിയില്ലെന്ന് തോന്നി. മറ്റുള്ള പോലീസിനെ പോലെയല്ല കേരള പോലീസ്. സൂക്ഷിച്ചില്ലെങ്കിൽ വളരെ ആപത്താണ്. കൊല്ലാനാണ് കൊട്ടേഷൻ. അവർ പണിഞ്ഞു വിട്ടതാ. ചത്തില്ലെങ്കിൽ കൊന്നാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞു. പക്ഷെ ആ ഫോട്ടോയിൽ കാണുന്ന ചെറുപ്പക്കാരനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. നിനക്ക് ചിലപ്പോൾ അറിയുമായിരിക്കും. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ശിവ കുറച്ച് ഫോട്ടോഗ്രാഫുകൾ ടേബിളിൽ നിരത്തി. ശക്തി അമ്പരപ്പോടെ അതിലൊന്ന് കയ്യിലെടുത്തു. സാം. ശക്തി പിരിവിറുത്തപ്പോഴൊന്ന് മൂളിക്കൊണ്ട് ശിവ ആ ഫോട്ടോഗ്രാഫ് തിരികെ വാങ്ങി. ഇവൻ ജീവനോടെ ഉണ്ടോ? അന്നമ്മയുടെ ശവസംസ്കാര ദിനത്തിൽ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നവനെ ശക്തി ഓർത്തു. ശക്തി ചോയ്സ് കേട്ടില്ലേ? നീ എന്താ ഈ ആലോചിക്കുന്നത്? അവൻ ജീവനോടെ ഉണ്ടോ എന്ന് മറുപടി പറയണമെന്നറിയാതെ ശക്തി നിസ്സഹായതോടെ ശിവയുടെ കണ്ണുകളിൽ നോക്കി നിന്നു. ശക്തി, ഞാൻ ഈ കൊട്ടേഷൻ ഉപേക്ഷിച്ച എന്നേക്കാൾ ശക്തനായ മറ്റൊരുവൻ തീർച്ചയായിട്ടും ഇത് ഏറ്റെടുക്കും. അതിനു മുമ്പ് സംഭവിച്ചെന്താണെന്ന് എനിക്കറിയണം. അവനെ കണ്ടിട്ട് അത്ര കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നില്ല. അവനവരെന്ത് ചെയ്തു എന്നും അറിയില്ല. സാധാരണഗതിയിൽ അവരുടെ കച്ചവടങ്ങൾക്ക് ഇടനിലനിൽക്കാനാണ് മലയാളികൾ ഉപയോഗിക്കാറ്. അതായത് ഇടനിലനിൽക്കുന്നവരോട് ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. ചെറിയ ഇരകളെ വിട്ടുകൊടുത്തുകൊണ്ട് വലിയ കച്ചവടങ്ങൾ നടക്കും. ശക്തിയുടെ മറുപടി ശിവ കാര്യകാരണങ്ങൾ സഹിതം സാഹചര്യത്തിന്റെ അപകടനില എന്താണെന്ന് ശക്തിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. സാം ഡേവിഡിനൊപ്പം ജയിലിൽ കിടന്നാണ്. അന്നും ഇതുപോലെ എന്തോ കച്ചവടത്തിന്റെ പേരിലാണ് കിടന്നത്. ഇപ്പൊ എന്താണ് സാഹചര്യം എന്നറിയില്ല. അവസാനമായി കണ്ടപ്പോഴൊരു പണി മേടിച്ച ലക്ഷണമൊന്നും അവനില്ലായിരുന്നു. ആ സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കാനോ അവനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാനോ സാധിച്ചിട്ടില്ല. എല്ലാവരും നാൻസിയുടെ അമ്മ മരിച്ച ദുഃഖത്തിൽ തന്നെയായിരുന്നല്ലോ. ഡേവിഡിനെ ഇന്ന് രാത്രി തന്നെ ഇങ്ങോട്ടേക്ക് വരുത്തണം. ഒപ്പം അവനും ഉണ്ടാവണം. സാം, കാര്യവും കാരണമൊന്നും പറയണ്ട. ശിവയുടെ ഉറച്ച തീരുമാനത്തിന് മുമ്പിൽ ശക്തി നിസ്സഹായനായി നിന്നു. ശക്തി, നമ്മൾ കാര്യങ്ങൾ ദീർപ്പിക്കുന്നതിനനുസരിച്ച് സാഹചര്യം നമുക്ക് പ്രതികൂലമാവും. അവർ പറഞ്ഞു തന്നെയാണോ സത്യം എന്നറിയണം. എന്താണ് സാമിന്റെ ഭാഗം എന്ന് കൂടി അറിയണം. ജോലി ചെയ്ത് കൂലി വാങ്ങുന്നതിനപ്പുറം ശിവക്ക് മറ്റു ചില എത്തിക്സ് കൂടിയുണ്ടെന്ന് എന്നെ അറിയുന്നവർക്ക് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറുന്നോ ഈ കൊട്ടേഷൻ സ്വീകരിക്കുന്നോ അല്ല കാര്യം. സാം, അവനൊരു ഇരയാണെങ്കിൽ അവനെ എന്നേക്കുമായി ഈ ചതുപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താനും പുതിയൊരു ജീവിതം കൊടുക്കാനും നമുക്ക് സാധിക്കും. ശിവ ശക്തിയിലേക്ക് പ്രതീക്ഷ പകർത്തി. ശക്തി മനസ്സില്ലാ മനസ്സോടെ ഡേവിഡിന്റെ നമ്പർ ഡയൽ ചെയ്തു.
ഡേവിഡിന്റെ ഫോൺ നിർത്താ ബെല്ലടിക്കുന്ന കണ്ട് സാം അത് കയ്യിലെടുത്തു. സ്ക്രീനിൽ ശക്തിയുടെ ചിരിക്കുന്ന മുഖം തെളിഞ്ഞതും പുഞ്ചിരിയോട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. Hello mister Shaktimaan. പ്രതീക്ഷിക്കാത്ത സാമിന്റെ സ്വരം കേട്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ ശക്തി ഒരു നിമിഷം മൗനമായി. സാം. ശക്തി വിളിച്ചപ്പോൾ സാം ഒന്ന് മൂളി. എന്താ സ്വരക്കൊല്ലാണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇച്ചായൻ ബാത്റൂമിലാണെന്ന് തോന്നുന്നു, സാം ആശങ്കയോടെ പറഞ്ഞു. എന്തോ സംസാരിക്കാൻ വേണ്ടി ഡേവിഡിനോട് അത്യാവശ്യമായിട്ട് വരണമെന്ന് അപ്പ പറഞ്ഞു. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഇവിടെ വരെ വരണ്ട, അതുകൊണ്ട് ആൻഡോയും കൂട്ടി വരാൻ പറ, ശക്തി സൂക്ഷ്മതയോടെ പറഞ്ഞു. അപ്പം ഞാൻ വരണ്ടേ? സാം ചോദിച്ചപ്പോൾ ശക്തി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്തായാലും ഞാനിന്ന് നിന്നോട് പറഞ്ഞ സ്ഥിതിക്ക് നീ ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാം, ശക്തി പറഞ്ഞു കേട്ട് സാം പൊട്ടിച്ചിരിച്ചു. അത് ന്യായം. എന്നാ ഇച്ചായൻ വരുമ്പോൾ അങ്ങോട്ട് വിളിക്കാൻ പറയാം. ശക്തി ഒന്ന് മൂളിക്കൊണ്ട് കോൾ കട്ടാക്കി. ആരാടാ? ബാത്റൂമിൽ നിന്നിറങ്ങി കണ്ണാടിയിൽ തന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഡേവിഡ് സാമിനെ നോക്കി. ശക്തിയായിരുന്നു. രാമേണെന്തോ സംസാരിക്കാനുണ്ട്, അത്യാവശ്യമായിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് അവിടെ ചെല്ലണമെന്ന്. ദൂരമുള്ളതുകൊണ്ട് എന്നെ ആന്റോയും കൂടെ കൂടിക്കൊള്ളാൻ പറഞ്ഞു. എന്തായിരിക്കും കാര്യമെന്ന് ആലോചിച്ചുകൊണ്ട് ഡേവിഡ് ഒന്ന് മൂളി. വൈകുന്നേരം തന്നെ പുറപ്പെടാം, നീ ആന്റോ വിളിച്ച് വിവരം അറിയിക്ക്, ഹോസ്പിറ്റലിൽ നേരത്തെ ഇറങ്ങാൻ പറ. സാം മൂളിക്കൊണ്ട് ഫോണുമായി പുറത്തേക്ക് നടന്നു. സെല്ലിൽ മുഖം അമർത്തി കുറച്ചു നേരം നിന്നു അലോഷി. ആരോ നടന്നു വരും പോലെ തോന്നിയപ്പോൾ അവൻ മുഖം തിരിച്ചു. അലോഷി. സഹതടവുകാരനായ വൃദ്ധൻ വിളിച്ചപ്പോൾ അവൻ അയാളെ തുറിച്ചു നോക്കി. നീ എന്താ ആലോചിക്കുന്നത്? അയാൾ ഒട്ടും മാർദ്ദവമില്ലാത്ത സ്വരത്തിൽ ചോദിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ മറുപടി പറയാതെ മുഖം കുനിച്ചിരുന്നു. അവളുടെ വയറ്റിൽ നിന്റെ കുഞ്ഞുണ്ടായിരുന്നു എന്ന് നിനക്കറിയില്ലായിരുന്നു അല്ലേ? അലോഷി അയാളെ മുഖമുയർത്തി നോക്കി. അപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിനക്ക് അവളോട് ശരിക്കും ഇഷ്ടമായിരുന്നോ? അലോഷി മറുപടി പറയാതെ അയാളെ തന്നെ നോക്കിയിരുന്നു. ആയിരുന്നു അല്ലേ? നിന്റെ കണ്ണ് നിറഞ്ഞല്ലോ. അയാൾ ചിരിച്ചു. കള്ള് തലക്ക് പിടിച്ചൊരു രാത്രി നല്ല മഴയത്ത് ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവൾ ഉറങ്ങിയിരുന്നു. എൻ്റെ ഭാര്യ സരസ്വതി കാളീദേവിയെ പോലെ സുന്ദരിയായിരുന്നു. മുട്ടോളം മുടിയും വലിയ ഉണ്ടക്കണ്ണുകളുള്ളൊരു കാക്കക്കറുമ്പി. ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കിയതാ. ഒരുപാട് മോഹിച്ചാഗ്രഹിച്ചൊരു കുഞ്ഞുണ്ടായി. അതു 2 വർഷത്തിന് ശേഷം. ആ നേരം പുതിയ കുറച്ച് കൂട്ടുകെട്ടുണ്ടായി. അതോടെ അന്നുവരെ ഇല്ലാത്ത പുതിയ ശീലങ്ങളും ആരംഭിച്ചു. പ്രധാനം കള്ളായിരുന്നു. ചില ദിവസങ്ങളിലെ വാറ്റ് തീരുമ്പോൾ വാറ്റി കുടിച്ച് അവിടെ തന്നെ കിടന്നു. ആദ്യമൊക്കെ സ്നേഹപൂർവ്വം എതിർത്തവള് പിന്നെ ദേഷ്യം പ്രകടിപ്പിച്ചു തുടങ്ങി. ആണിനുമേൽ പെണ്ണിൻ്റെ ആധിപത്യം എന്നുള്ള ചിന്ത ചൊടിപ്പിച്ച ഏതോ ഒരു നേരം ഞാൻ അവളെ തൊഴിച്ചെറിഞ്ഞു. മുറ്റത്തേക്ക് നിറവയറോടെ വീണവൾക്ക് ചുറ്റും ചോര പടർന്നു. അവളുടെ പിടപ്പെന്നേക്കുമായി അവസാനിച്ചു ഞാൻ അറിഞ്ഞത് പുലർച്ചെയാ.
അപ്പോഴേക്കുമെല്ലാം കഴിഞ്ഞിരുന്നു. ഇനിയൊരിക്കലും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത വണ്ണം പളുങ്ക് പാത്രം പോലെ ചിന്നിച്ചിതറിയ ജീവിതത്തിൽ കാലമെന്ന് ഓർത്തു വയ്ക്കാൻ എനിക്കൊരു കാഴ്ച കൂടി കരുതി വെച്ചിരുന്നു. അവളെപ്പോലെ തലനിറയെ കുറുനിരകൾ നിറഞ്ഞ കാർമേഘവർണ്ണത്തിലൊരു പെൺകുഞ്ഞ്. രണ്ടുപേരെ അടക്കിയതൊരു കുഴി തന്നെയാ. രക്ഷിക്കാനൊക്കെ ഒരുപാട് പഴുതുകളുണ്ടെന്ന് വക്കീൽ പറഞ്ഞിട്ടും മൊഴിമാറ്റി പറയാനും രക്ഷപ്പെടാനും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനൊന്നും തോന്നിയില്ല. ഒന്നുകിൽ വധശിക്ഷ, അല്ലെങ്കിൽ ജീവപര്യന്തം. അതായിരുന്നു എനിക്ക് ആവശ്യം. നല്ല നടപ്പുകൊണ്ട് ഒന്ന് രണ്ട് തവണ പരോളൊക്കെ കിട്ടിയതാ. ഒരു തവണ ജയിലിൽ കിടന്നാൽ പിന്നെ പുറത്തിറങ്ങി മറ്റു മനുഷ്യരെ പോലെ ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ കിട്ടുന്ന പരോളൊക്കെ വേണ്ട എന്ന് എഴുതി കൊടുക്കും. ചില ദിവസങ്ങളിൽ ഞാനൊരു സ്വപ്നം കാണും. ഉണ്ടക്കണ്ണും കുറുനിരകളുമുള്ളൊരു കുഞ്ഞ് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് എന്നെ തൊടാൻ ശ്രമിക്കുന്ന സ്വപ്നം. മരണത്തേക്കാൾ ഭയമാണ് എനിക്ക് സ്വപ്നത്തോട്. ആ സ്വപ്നം കാണരുതെന്ന് പ്രാർത്ഥിച്ചാണെന്നും കണ്ണടക്കാറ്.
അയാളുടെ കുഴിഞ്ഞ കണ്ണുകളിൽ നിന്ന് ഉറവിട്ട നീർത്തുള്ളികളെ വിരലുകളിൽ തൊട്ടെടുത്തു. അലോഷി വെറും നിലത്ത് ചുരുണ്ടുകൂടി. അവന്റെ കാതുകളിൽ ജാൻസിയുടെ ചിരി അലയടിച്ചു. അവന്റെ ഹൃദയത്തിൽ നാൻസിയുടെയും ചീനയുടെയും മുഖം തെളിഞ്ഞു.
നീ ഉറങ്ങിയോ?
അലോഷി മറുപടിയിലാ ഒന്നുകൂടെ ചുരുണ്ടുകൂടി.
ചെയ്യുന്ന നേരം പാപമൊക്കെ നമുക്ക് ന്യായമായി തോന്നും. ചെയ്യുന്നതിലൊന്നും യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല. പോകെ പോകെ ആ സാഹചര്യം മാറും. നമ്മൾ ആർക്കൊക്കെ ആരായിരുന്നു, നമ്മളെ വിശ്വസിച്ചവരോട്, സ്നേഹിച്ചവരോട് നമ്മളെന്താണ് ചെയ്തിരുന്നതെന്നൊക്കെ സ്വയം ചിന്തിച്ചു തുടങ്ങും. ശരിക്കും അതിനുശേഷമാണ് നമ്മൾ ശിക്ഷ അനുഭവിച്ച് തുടങ്ങുന്നത്. മറവി ഒരിക്കലും കൂട്ടുവരാത്ത, ഓർമ്മകൾ വീർപ്പ് മുട്ടിക്കുന്ന, ആരോടുമൊന്നും പങ്കുവെക്കാൻ കഴിയാത്ത നരകജീവിതം ആരംഭിക്കുന്ന പശ്ചാത്താപത്തിൽ നിന്ന് തന്നെയാണ്. ഒരു കണക്കിന് ചെയ്ത തെറ്റിൽ പശ്ചാത്താപമില്ലാത്തവൻ ഭാഗ്യവാനാണ്. അവന് മനസ്സമാധാനെങ്കിലും ഉണ്ടാവും.
ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് അയാൾ ഒരു മൂലയിൽ തന്റെ പായ വിരിക്കുമ്പോൾ അലോഷിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കൈപ്പത്തിയിലേക്ക് ഉതിർന്നു വീണു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.